വേടൻ.
ആദ്യമായി ഇങ്ങനൊരു സന്തോഷമുള്ളൊരു വേദിയിലേക്ക് എന്നെ ക്ഷണിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. എന്നെ കാണാൻ വന്ന എല്ലാവർക്കും. പിന്നെ മലബാറിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏഴു നാൾ നീണ്ടു നിൽക്കുന്ന വലിയ ഓണാഘോഷ പരിപാടിയാണ് ഈ വരുന്ന മുപ്പതാം തീയതി മുതൽ ഏഴാം തീയതി വരെ കോഴിക്കോടിന്റെ മണ്ണിൽ നടക്കാൻ പോകുന്നത്. അപ്പോ ഇങ്ങനെ ഒരു വലിയ വേദിയിൽ, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വേദിയിൽ ഉദ്ഘാടന ചടങ്ങിന് എന്നെ ക്ഷണിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇവിടെ ഹേമന്ത് ഇല്ലടക്കണ്ടെന്ന് പെർഫോമൻസ് ഇല്ലല്ലോ. അപ്പൊ എക്കാലത്തെയും പോലെ ഈ മാവേലിക്കസ് പരിപാടിക്കും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നന്ദി. ഞാൻ ഞാൻ ഇതുവരെ നിങ്ങളെ കാണാൻ വന്ന സ്ഥിതിക്ക് ഞാൻ എന്തായാലും ഒരു പാട്ട് പാടിയിട്ട് ഞാൻ പോകുന്നുള്ളൂ. ഇപ്പൊ നമുക്ക് നമുക്ക് ഈ നിൽക്കുന്ന ഈ ഉദ്ഘാടന ചടങ്ങുകൾ കുറച്ചുകൂടി ഉണ്ട്. നമുക്ക് അത് കൂടി കഴിഞ്ഞിട്ട് ഞാനൊരു പാട്ട് പാടിയിട്ട് പോകുന്നുണ്ടോ മക്കളെ. Thank you, thank you so much, thank you so much.
അല്ല, ഇപ്പൊ നമുക്ക് പാടാം അല്ല? ഇപ്പൊ പാട്ട് കേൾക്കാം അല്ലേ?
ആണോ? ശരി ശരി ശരി, പോയി നോക്കാട്ടോ, പോയി നോക്കാം, പോയി നോക്കാട്ടോ. ശരി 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 ശരി. ഒരുത്തി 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 കള്ളിക്കാട്ടില് മുള്ളി ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചില് കല്ല് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരി കണ്ണ് കണ്ണുകൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുപ്പിയേ എന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. എണ്ണ കറുപ്പിയേ എന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ, അതിനെ മിന്നൽ കൊണ്ട് നൂലിൽ കോർത്തു നെഞ്ചിലണിഞ്ഞവൾ, കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലത്തെ വിരൽ കൊണ്ടാൽ പാറകളും പൊട്ടും. നിന്നെ വാങ്കോ വരച്ചതോ മെർലിൻ മാൻറോ വീണ്ടും മണ്ണിൽ ജനിച്ചതോ സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ സോവിയറ്റ് യൂണിയൻ എന്നിൽ വിപ്ലവം പിറന്നതോ. ആ നിന്റെ പേര് കവിതയോ, രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാടൻ മറുതയോ, നിന്നെ കനവ് കാണാൻ രാത്രി എല്ലാം വീണായി വെറുതെയോ, എന്ത് ചാരമായി കിടന്നോ നിന്നു ഫീനിക്സ് പറവയോ. നിന്റെ പേര് കവിതയോ, രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാടൻ മറുതയോ, നിന്നെ കനവ് കാണാ രാത്രിയെല്ലാം വീണായി വെറുതെയോ? വെന്ത് ചാരമായി കിടന്നോ ഇന്നും ഫീനിക്സ് പറവയോ? കറുപ്പ് റാണി പേരാലി എന്നെ തളക്കനടിച്ച ആണി, നിന്റെ കണ്ണു പെട്ടത് മൂടുമോനി ഞാനി അരികിൽ വാണി അതര മധുരം എനിക്ക് താണി സ്വർഗവാതിലിനേണി എന്റെ ദാഹം തീർക്കും പാനീയം മോഹം തീർക്കുമോ നീയും? മോനലോവേ മോഹലാവേ എന്റെ നാളെ പ്രേമലീലേ, മോനലോവേ മോഹലാവേ എന്റെ നാളെ പ്രേമലീലേ. നീ ചിരിച്ചാൽ ബീതോവനോ നിന്നെ പെറ്റതേത് മഹാനോ? ഞാൻ നാഗസാക്കി ഹിരോഷിമ എന്നിൽ വന്ന് വീഴാമോ? എന്റെ ലിബിയ നിന്റെ തെരുവിൽ കിടന്ന് മരിക്കും ഞാൻ അറിയാം. നോർത്ത് കൊറിയ നിന്റെ തടവറയിലെ അടിയറവ് ഞാൻ പറയാം. മോനലോവേ മോഹലാവേ എന്റെ നാളെ പ്രേമലീലേ, മോനലോവേ മോഹലാവേ എന്റെ നാളെ പ്രേമലീലേ. Thank you, thank you. അപ്പൊ ഈ മുപ്പതാം തീയതി മുതൽ ഏഴാം തീയതി വരെ നടക്കുന്ന പരിപാടിയിൽ ഞാനും വന്ന് പാടുന്നതായിരിക്കും. ഒരു മുഴുവൻ ഷോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വന്ന് പെർഫോം ചെയ്യുന്നതായിരിക്കും. Thank you, thank you so much മക്കളെ, thank you so much.
അപ്പൊ വേടന്റെ പെർഫോമൻസ് ഉറപ്പായിട്ടും നമ്മുടെ മാവേലിക്കസിൽ ഉണ്ടാവും. ഒരു രണ്ട് മാസത്തെ ഒരു കാത്തിരിപ്പ് മാത്രമേ വേണ്ടുള്ളൂ കോഴിക്കോട്ടുകാർക്ക്. രണ്ട് മാസം ശേഷം നമ്മുടെ ഓണാഘോഷം. ഒരിക്കൽ കൂടെ നല്ല കൈയടി കോഴിക്കോട്.